സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. അപ്പോൾ യെല്ലോ അലേർട്ട് ആയതുകൊണ്ട് മാത്രം ജാഗ്രത അധികം കടുപ്പത്തിലല്ല എന്ന് കരുതി കളയരുത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഈ നിർദ്ദേശം നൽകിയിട്ടുള്ളത്, മഞ്ഞ മുന്നറിയിപ്പ് ഉള്ളത്. ഇത്രയും ജില്ലകളിലുള്ളവർ ശ്രദ്ധിക്കുക. ഏതൊക്കെ ജില്ലകളാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി. അവിടെയാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മറ്റിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ കൂടി ശ്രദ്ധിക്കണം. തൃശ്ശൂരിലെ കാര്യം നിങ്ങൾക്കറിയാം, അതിശക്തമായ മഴയുണ്ട്. പക്ഷേ മഴ മുന്നറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. ഇന്ന് അവധിയും നൽകിയിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കണം കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, മറന്നു പോകരുത്. തലസ്ഥാനത്തുൾപ്പെടെ പുലർച്ചെ മുതൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യം പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വിവിധ റിപ്പോർട്ടർമാരൊക്കെ ചേരുന്നുണ്ട്. രാഹുൽ ജിനാഥ്, MS ലിഷോയും S രാഗിനും വിശദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഗിൻ, ഗുഡ് മോർണിംഗ്. പരിസര പ്രദേശങ്ങളിലൊക്കെ മഴ ശക്തമായി തന്നെയുണ്ടോ കൊച്ചിയിൽ? വിശദ വിവരങ്ങൾ എന്ത്? മഴ മുന്നറിയിപ്പ് ഏത് തരത്തിലാണെന്ന് ജില്ലയിലുള്ളത്?
Moti, good morning. മഴ മുന്നറിയിപ്പ് ഇന്ന് ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. അതായത് ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതകളാണ് പറയുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള മുന്നൊരുക്കങ്ങളും അതോടൊപ്പം തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളും ഒക്കെ അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതേ സമയത്ത് മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. പക്ഷെ ഒരു രാവിലെ ഒരു 7:30-8 മണിയോടുകൂടി അതിശക്തമായിട്ടുള്ള കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള മണിക്കൂറുകളിൽ കാലാവസ്ഥ ഏത് നിലയിലായിരിക്കും മുന്നോട്ട് പോവുക എന്നത് നമുക്ക് പ്രവചിക്കാൻ കഴിയുകയില്ല. എന്തായാലും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് രാവിലെ മുതൽ. ചെറിയ ചാറ്റൽ മഴ പുലർച്ചെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ മഴയ്ക്കൊപ്പം അതിശക്തമായിട്ടുള്ള കാറ്റുണ്ട്. അത് പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. അതോടൊപ്പം തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടുള്ള അപകടം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. സാധാരണഗതി തുലാവർഷത്തിൽ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായിട്ടുള്ള ഇടിയോടുകൂടിയ മഴ എന്ന ഒരു ഇതിനപ്പുറം ഇപ്പോഴുണ്ടാകുന്ന ഈ അലർട്ട്, അതോടൊപ്പം തന്നെ തീവ്ര ചുഴലിക്കാറ്റ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ തന്നെ മഴയും മൂടിക്കെട്ടിയ അന്തരീക്ഷവും മറ്റു പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുകയാണ്. എന്തായാലും ഇന്ന് ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. കഴിഞ്ഞ ദിവസം ഈ അല്പസമയം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതേ സമയത്ത് ശക്തമായിട്ടുള്ള മഴയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകും.
ശരി, വരും മണിക്കൂറുകൾ വളരെ വിശദമായി തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാകും. ഏതായാലും തീരദേശത്ത് താമസിക്കുന്നവർ, മത്സ്യബന്ധനത്തിന് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. രാഹുൽ തയ്യാറാണ് വിശദ വിവരങ്ങളുമായി. രാഹുൽ, good morning. തിരുവനന്തപുരത്ത് ശക്തമായ മഴയുണ്ടോ? ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടോ? ജാഗ്രതാ നിർദ്ദേശങ്ങൾ, യെല്ലോ അലേർട്ടാണെന്ന് നമുക്കറിയാം.
Modi, good morning. എന്തായാലും തിരുവനന്തപുരത്തെ കാലാവസ്ഥ പ്രവചിക്കാൻ കഴിയുന്നില്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷം ഉണ്ടാകുന്നു. രാവിലെ പുലർച്ചെ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തെളിഞ്ഞ കാലാവസ്ഥയാണ്. എങ്കിലും തിരുവനന്തപുരത്ത് ദിവസങ്ങളായി കാണാൻ കഴിയുന്നത് വൈകുന്നേരങ്ങളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷവും പിന്നീട് മഴയും ഉണ്ടാകുന്നു. പുലർച്ചെയും വലിയ മഴയുണ്ടാകുന്നു. അങ്ങനെ ഇടവിട്ട് ശക്തിയായി മഴ പെയ്യുന്ന ഒരു സ്ഥിതിയാണ് തിരുവനന്തപുരത്തുള്ളത്. എന്തായാലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മോത്തി സൂചിപ്പിച്ചതുപോലെ മഞ്ഞ അലർട്ടാണെങ്കിൽ പോലും ഓറഞ്ച് അലർട്ടിന് സമാനമായ ജാഗ്രത വേണമെന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനമായി ഈ മോന്ത ചുഴലിക്കാറ്റിന്റെ സ്വാധീനമുള്ളത് കൊണ്ട് അതിൽ നിന്ന് മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ വിലക്ക് തുടരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. അപ്പം മലയോര മേഖലയും കൃത്യമായ ജാഗ്രത പാലിക്കണം. കാരണം ഇപ്പോൾ നിലവിൽ എന്തായാലും കിഴക്കൻ മേഖലയിൽ ചാറ്റൽ മഴയുണ്ട്. മഴ ചാറുക മാത്രമാണ് ചെയ്യുന്നത്. മഴയുടെ ശക്തി കൂടാനുള്ള സാധ്യത എന്തായാലും തിരുവനന്തപുരത്തുണ്ട്. ആളുകൾ കുടയെടുത്തിറങ്ങുക, ഒപ്പം കൃത്യമായ ജാഗ്രത പാലിക്കുക. കാരണം മഴ വരും ദിവസങ്ങളിലും തുടരും എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് അറിയിക്കുന്നത്. മോത്തി.
ശരി, ഇടവിട്ട തുടർച്ചയായ മഴ പെയ്യും, യെല്ലോ അലേർട്ടാണ്, പക്ഷെ ജാഗ്രത വേണം. MS Lishoy കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്നും. Lishoy, good morning. ഇന്ന് എനിക്ക് തോന്നുന്നു അവിടെ മഴ മുന്നറിയിപ്പൊന്നും തൃശ്ശൂരിൽ നൽകിയിട്ടില്ല എങ്കിൽ കൂടി ഇന്നലെ മുതൽ ശക്തമായ മഴ പെയ്യുന്നു. സ്കൂളുകൾക്കൊക്കെ അവധി നൽകിയിട്ടുമുണ്ടല്ലേ?
തീർച്ചയായും ഇന്നലെ രാവിലെ ശക്തമായ മഴയായിരുന്നു. വൈകുന്നേരം വരേക്കും മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ജില്ലയിൽ ഇന്നും മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പിനെ തുടർന്നാണ് ഇത്തരത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. മറ്റ് രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ മഴയൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടുമില്ല. ഇന്നലെ പാലപ്പള്ളി മേഖലയിൽ ഒരു കാറ്റത്തൊരു റബ്ബർ മരം ഒടിഞ്ഞു വീണ് ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്കേറ്റിരുന്നു. അതൊഴിച്ചാൽ ഇന്നിപ്പോൾ ഇന്നലെ വൈകുന്നേരവും ഇന്നുമൊക്കെയായി മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ജില്ലയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. മഴയോടൊപ്പം തന്നെ കാറ്റുമുണ്ട്, അതുപോലെ തന്നെ ഇടിമിന്നലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ പ്രത്യേകം ആളുകൾ ജാഗ്രത പുലർത്തണമെന്ന ഒരു മുന്നറിയിപ്പ് മാത്രമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്.
ശരി.